പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നിങ്ങളുടെ ജ്യോതിഷപരമായ അന്വേഷണങ്ങൾക്കുള്ള മറുപടിയായി ഈ വീഡിയോ ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തിൽ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരെ കാത്തിരിക്കുന്ന പ്രധാന അനുഭവങ്ങളെക്കുറിച്ചുള്ള ഒരു സമഗ്ര ചിത്രം നൽകുക എന്നതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. താങ്കളുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ, അതായത് തൊഴിൽ, സാമ്പത്തികം, പ്രണയം, കുടുംബം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിങ്ങനെ ഗ്രഹങ്ങളുടെ സ്ഥാനം എങ്ങനെ സ്വാധീനിക്കുമെന്നും പ്രതികൂല ഫലങ്ങളെ എങ്ങനെ തരണം ചെയ്യുമെന്നും ഇവിടെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. നേരിട്ടുള്ള മാസഫലത്തിനേക്കാൾ, അതായത് പരമ്പരാഗത ജ്യോതിഷമനുസരിച്ച് രോഹിണി നക്ഷത്രം ഇടവൻ രാശിയുടെ കീഴിൽ വരുന്നതിനാൽ ഇടവൻ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തിൽ സംഭവിക്കുന്ന പ്രധാന ഗ്രഹങ്ങളുടെയും അവയുടെ ഫലങ്ങളെയും ആഴത്തിൽ അപഗ്രഥിച്ചാണ് ഈ റിപ്പോർട്ട്. ഈ മാസം രോഹിണി നക്ഷത്രക്കാർക്ക് ചില പ്രധാന മാറ്റങ്ങൾക്കും നേട്ടങ്ങൾക്കും വഴിയൊരുക്കുമെന്നാണ് ജ്യോതിഷ സൂചനകൾ നൽകുന്നത്. പൊതുവെ ശരാശരിക്ക് മുകളിലുള്ള ഒരു മാസമായിരിക്കും ഒക്ടോബർ. ഈ മാസത്തിൻ്റെ സ്വഭാവം ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബങ്ങൾ എന്നിവയിൽ ഈ മാസം പുരോഗതി, സന്തോഷമൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. വെല്ലുവിളികൾ നിറഞ്ഞ മേഖലയിൽ സാമ്പത്തിക ഇടപാടുകളിലും ആരോഗ്യ കാര്യങ്ങളിലും അതീവ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. പ്രണയകാര്യങ്ങളിൽ ചില പ്രതിസന്ധികൾക്ക് സാധ്യതയുമുണ്ട്. ഈ മാസം ചെറിയ പരിശ്രമം കൊണ്ട് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുമെന്നും തെറ്റായ തീരുമാനങ്ങളിൽ അശ്രദ്ധയും സാമ്പത്തിക നഷ്ടത്തിനും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്.